അപ്പോൾ ഇതാ ഈ ഇഞ്ചിലാണ് നമ്മൾ അളക്കൽ. ഈ വലിയ അക്ഷരം കണ്ടിട്ടില്ല, വലിയ അക്കത്തിൽ അതാണ് ഇഞ്ച് കേട്ടോ. ഈ നീല 46 ഇഞ്ച് 45 ഇഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനിയിപ്പം ഈ പുള്ളി ഒന്ന് അളന്ന് നോക്കാം ഇത് എത്രയുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ 46 48 ഇഞ്ച് വീതിയിലൊക്കെ ഉള്ള തുണികളാണെങ്കിൽ നമുക്ക് 2 തൊട്ട് 2.5 മീറ്റർ വരെയാണ് ടോപ്പിന് സാധാരണ നോർമലി ഓപ്പൺ ഉള്ളൊരു ടോപ്പിന് എടുക്കൽ കേട്ടോ. അത് മറന്നു പോകരുത്. ഇനിയിപ്പോൾ ഈ പുള്ളി തുണി ഇത് നമുക്ക് 60 ഇഞ്ചുണ്ട്, അതായത് 1.5 മീറ്റർ വിടുത്തുണ്ട് കേട്ടോ. ഈ 1.5 മീറ്റർ വിടുത്തുള്ള തുണി എന്ന് പറയുമ്പോൾ നമുക്ക് 2 മീറ്റർ ഒന്നും എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഏകദേശം 1.5 മീറ്റർ മതി നമുക്ക് നോർമലി ഒരാൾക്ക് ഒരു ടോപ്പ് അടിക്കാൻ. നമുക്ക് ആ കൈയൊക്കെ കിട്ടും, ആ കണക്കിന് തന്നെ അത് കിട്ടും. ഇനിയിപ്പോൾ ഇതൊന്ന് നോക്കാം ഇത് എത്ര ഉണ്ടെന്നുള്ളത്. ഇത് വന്നിട്ട് ഒരു 43 44 45, ഇത് 46 ഇഞ്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. 46 ഇഞ്ചുണ്ട്. 46 ഇഞ്ച് വെച്ചാൽ 45 44 42 അങ്ങനെയൊക്കെയുള്ള അളവിൽ വരുന്ന തുണികളാണെങ്കിൽ നമ്മൾ 2 തൊട്ട് 2.5 മീറ്റർ വരെ. ഈ 2 തൊട്ട് 2.5 മീറ്റർ വരെ എന്ന് ഞാൻ പറയാൻ കാരണം അതിൻ്റെ ഇതാണ്. ഇനി ഇതൊരു വീതി കുറഞ്ഞ തുണിയാണ്. ഇത് ഏകദേശം 32 ഇഞ്ചാണ് വീതിയുള്ളത്. ലൈനിങ്ങിൻ്റെ തുണിയാണ്. ബ്ലൗസിൻ്റെ തുണി ഏകദേശം 36 ഇഞ്ച് അങ്ങനെയൊക്കെയാണ് വരിക. ബ്ലൗസുകൾക്ക് വരുന്ന തുണി 36 ഇഞ്ച് അങ്ങനെയൊക്കെയാണ്, 34 അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് വരിക. അതൊന്നും ഒരിക്കലും നമ്മൾ ടോപ്പിനെടുക്കുമ്പോൾ അതിൽ ഒരുപാട് 3 മീറ്ററോളൊക്കെ വേണ്ടി വരും. അതിൽ കുറച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വീതി കുറവാണായിരിക്കും. ഇനിയിപ്പോൾ നോക്കി ഈ ടേപ്പിൻ്റെ ഇതുണ്ട്, ഇതിൽ വലിയ അക്ഷരമുള്ളതാണ് നമ്മളെ ഇഞ്ച്, ഈ വലിയത്. ഈ ചെറുത് സെൻറ്റിമീറ്ററാണ് കേട്ടോ. 4 ഇഞ്ചാണ് നമുക്ക് 10 സെൻറ്റിമീറ്റർ. 2.5 ഇഞ്ചാണ് എത്ര, 2.5 ഇഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലല്ല, 2.5 സെൻറ്റിമീറ്റർ 1 ഇഞ്ച്. അതുപോലെ 4 ഇഞ്ചാണ് 10 സെൻറ്റിമീറ്റർ. 40 ഇഞ്ചാണ് 1 മീറ്റർ. ഇതെപ്പോഴും ഓർത്തിരിക്കുക. ഇഞ്ചി എന്ന് പറയുന്നത് ഈ വലിയ അക്ഷരമാണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ ഇതിൽ ഈ ടേപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇഞ്ചിനാണ് നമുക്ക് അളക്കാനൊക്കെ എപ്പോഴും സുഖം വരിക. അപ്പോൾ ഈ ഒരു ടേപ്പിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 1.5 മീറ്ററാണ്. 1.5 മീറ്റർ എന്ന് വെച്ചാൽ 60 ഇഞ്ചാണ്. ഞാൻ പറഞ്ഞല്ലോ 40 ഇഞ്ചാണ് 1 മീറ്ററെന്ന്. അപ്പം 60 ഇഞ്ച് എന്ന് വെച്ചാൽ 1.5 മീറ്റർ. അത് എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം. ടേപ്പിലുള്ള സെൻറ്റിമീറ്ററും അളവും ആ ചെറിയ ഇതിൽ കാണുന്ന ചെറിയ അളവാണ് സെൻറ്റിമീറ്റർ, ഈ വലിയ അളവാണ് ഈ വലിയ ഈ ഇത് കാണുന്നതാണ് പിന്നെ ഇഞ്ച്. അതൊരിക്കലും മറന്നു പോകരുത്. 2.5 സെൻറ്റിമീറ്ററാണ് 1 ഇഞ്ച്. 40 സെൻറ്റിമീറ്റർ, 40 ഇഞ്ച് എന്ന് പറയുന്നത് 1 മീറ്ററാണ്. അതും മറന്നു പോകരുത്. അതെപ്പോഴും ഇഞ്ച് സെൻറ്റിമീറ്ററും അതങ്ങനെ കണക്ക് കൂട്ടണം. 100 സെൻറ്റിമീറ്ററാണ് 1 മീറ്റർ എന്നുള്ളതും കൂടി നിങ്ങൾക്കറിയാലോ. 100 സെൻറ്റിമീറ്ററാണ് 1 മീറ്റർ. അതുകൊണ്ട് 40 ഇഞ്ചാണ് 1 മീറ്റർ. അങ്ങനെ ഓർത്തിരുന്നാൽ തന്നെ നമുക്കത് പെട്ടെന്ന് എടുക്കാൻ കഴിയും. നമ്മളിപ്പോൾ ഇഞ്ചിലാണ് നമ്മൾ എപ്പോഴായാലും അളവെടുക്കുക. ഇഞ്ചിലെടുക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിന് നമ്മൾ അളവെടുക്കാനും സെൻറ്റിമീറ്ററിനെക്കാട്ടും പെട്ടെന്ന് ഓർത്തിരിക്കാനും അളവെടുക്കാനൊക്കെ എളുപ്പമാവും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു അര മാർക്ക് കാണുന്നത് അര അര അരയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല.
12, 13, ഇപ്പോൾ ഒന്നിന്റെ രണ്ടിന്റെ ഇടയിലൊക്കെയുള്ള ഈ ആരോ മാർക്ക്, അതിന്റെ നടുക്ക് ഒരു കുറച്ചൊരു ചെറിയൊരു ഇത് വരുന്നത് അത് കാല്. ഇതാണ് അതിന്റെ ഓരോരോ പോയിന്റിലുള്ള വ്യത്യാസം. അത് എപ്പോഴും നിങ്ങൾ ഓർത്തിരിക്കണം. ഓക്കെ.